അന്തരിച്ച പ്രമുഖ സാഹിത്യകാരനും സാമൂഹ്യ വിമർശകനും സാഹസികനുമായിരുന്ന എ.കെ.എ. റഹ്മാനെ കൊടുങ്ങല്ലൂർ പൗരാവലി അനുസ്മരിച്ചു. ലോകത്തിലെ 36 രാഷ്ട്രങ്ങളിൽ സൈക്കിളിൽ ചുറ്റി സഞ്ചരിക്കുകയും മലയാളത്തിലും ഇംഗ്ലീഷിലുമായി 200-ഓളം പുസ്തകങ്ങൾ രചിക്കുകയും അതുവഴി ഭാരതത്തിന് എക്കാലത്തും അഭിമാനവുമാവുകയും ചെയ്ത എ.കെ.എ. റഹ്മാൻ ഭാരതത്തിന്റെ വലിയ ബഹുമതിക്ക് അർഹനാണെന്ന് അനുസ്മരണ യോഗം അഭിപ്രായപ്പെട്ടു. എ.കെ.എ. റഹ്മാന്റെ വീട് നിലകൊള്ളുന്ന റോഡിന് അദ്ദേഹത്തിന്റെ പേര് നൽകണമെന്നും അദ്ദേഹത്തിന്റെ കൃതികളും മറ്റ് പുസ്തക ശേഖരങ്ങളും ഏറ്റെടുക്കണമെന്നും ബന്ധപ്പെട്ട അധികാരികളോട് അനുസ്മരണ സമ്മേളനം ആവശ്യപ്പെട്ടു. അനുസ്മരണ സമ്മേളനം ഇ.ടി. ടൈസൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വളരെ വ്യക്തമായി പറഞ്ഞത് എനിക്ക് തോന്നുന്നത് അത് തന്നെയാണ് ടീച്ചർ പറഞ്ഞത്. ജീവിച്ചിരിക്കുന്ന കാലഘട്ടം ചിലപ്പോൾ ഒരു പക്ഷേ വളരെ കൃത്യമായി ഓർക്കാതെ അറിയാതെ പോയ പ്രതിഭകളോ അല്ലെങ്കിൽ അതുപോലെ ഉയർന്ന ഒരു സ്ഥാനത്തുള്ള ഒരാളായി അദ്ദേഹത്തെ പരിഗണിക്കപ്പെടുകയാണ്. ചരിത്രം പലപ്പോഴും അങ്ങനെയാണ്. പിന്നെ ഞങ്ങളിപ്പോൾ ഇവിടെ വരാൻ വൈകിയത് തന്നെ ഒരു പരിപാടിക്ക് പങ്കെടുത്തുകൊണ്ടാണ്. അഴീക്കോട് വെച്ച് നടത്തുന്ന ആ പരിപാടിയിൽ ഇന്ന് പല തരത്തിലുള്ള വർത്തമാനം പറഞ്ഞപ്പോൾ ഈ കുറച്ച് കാലങ്ങളായിട്ട് കൂടുതൽ പേരിലേക്ക് കാര്യം വരുന്ന ഒരാളാണ്. കൃത്രിമ ബീജസങ്കലനം എന്ന് പറയുന്ന മത്സ്യക്കുഞ്ഞുങ്ങളുടെ വിത്തുൽപാദിപ്പിക്കുന്ന പുതിയ സങ്കേതം കണ്ടുപിടിച്ചത് അലിക്കുഞ്ഞ് സാഹിബാണ്.
ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് പി.എ. സീതി അധ്യക്ഷത വഹിച്ചു. മാധ്യമപ്രവർത്തകൻ ശംസുദ്ദീൻ വാത്തിയടത്ത് ആമുഖ പ്രഭാഷണവും അഡ്വക്കേറ്റ് ജേക്കബ് പുതുശ്ശേരി അനുസ്മരണ പ്രഭാഷണവും നടത്തി.